അല്ല, അത് നമ്മുടെ ഈ സെൻസർ ബോർഡിന് പറ്റിയ ഒരു പിഴവാണ്. തീർച്ചയായും ആ സെൻസർ ബോർഡ് ആരൊക്കെ ചെയ്തോ, അല്ലെങ്കിൽ കേരള സെൻസർ ബോർഡ് കേരള റീജിയണൽ ഡിപ്പാർട്ട്മെൻറ്റിൽ അത്രയും പേരെ അത് സസ്പെൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അവരെ പിരിച്ചുവിടുകയോ തീർച്ചയായും ചെയ്യണം. അതിന് അവർ തീർച്ചയായും കുറ്റക്കാരാണ്, അതിൽ യാതൊരുവിധ മാറ്റവുമില്ല.
സാർ, ഈ ഗുജറാത്ത് കലാപത്തില് ബജരംഗി എന്ന് പറഞ്ഞ വ്യക്തി, അതിൽ അദ്ദേഹം ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ ആ കേസിൽ ആ പേര് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണോ ആ ഒരു ഇഷ്യൂ?
അല്ലല്ല, പേര് ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അതിന് സാമ്യമായിട്ടുള്ള പല കാരണങ്ങളും ആ പടത്തിലുണ്ട്. ആ പടത്തിൽ പല കാരണങ്ങളും അവർ കാണിച്ചിട്ടില്ല. അതെല്ലാം കൊണ്ട് തന്നെ എല്ലാവരും വെറുതെ ആരും വന്നിട്ട് ഒരു പടത്തിനെ കുറിച്ച് കുറ്റം പറയില്ല. ഇവിടെ എത്രയോ നല്ല സിനിമകൾ ഓടിയ നാടാണ്, എത്രയോ നല്ല സിനിമകളെ പ്രോത്സാഹിപ്പിച്ചവരാണ്. അതേപോലെ മമ്മൂട്ടി, Mohanlal എന്ന് പറയുന്നത് എല്ലാവരും ആരാധിക്കുന്ന താരങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്ന് ഒരു നല്ലത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അവരിൽ നിന്ന് ഒരിക്കലും മോശമായ ഒരു ചിന്ത നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അതേപോലെ Mohanlal ഒരു മഹാനടൻ, ലോകം കണ്ട ഏറ്റവും നല്ല മഹാൻ നടൻ തന്നെയാണ് Mohanlal. പക്ഷേ ഈ Mohanlal കേണൽ പദവിയിൽ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയപരമായിട്ടോ ദേശത്തിനെതിരായോ അയാൾ ഒരു പടത്തിലും അഭിനയിക്കാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ സ്ക്രിപ്റ്റ് വായിച്ചില്ല, അത് ചെയ്തില്ല എന്നൊക്കെ അത് വെറുതെ വേഷം കെട്ടൽ മാത്രമാണ്. ജനങ്ങളുടെ പൊടിയിൽ കണ്ണിൽ പൊടിയിടുന്നതല്ലാണ്ട് അതിൽ ഒരു കാരണവുമില്ല.
പക്ഷെ അവര് സ്ക്രിപ്റ്റ് വായിച്ചു, അവര് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു.
തീർച്ചയായും
ആന്റണി പെരുമ്പാവൂർ അത് മാധ്യമങ്ങളുടെ മുമ്പിൽ പറഞ്ഞിരുന്നു സിനിമയ്ക്ക് വിവാദമായതിനു ശേഷം.
ആ ആ
അപ്പൊ അത് അവർ വായിച്ചില്ല എന്നുള്ളതിന് പ്രസക്തി ഇല്ലോ സാർ?
ആ അതെ, അതാ പറയണത്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് എല്ലാം അറിയാം. അപ്പോൾ ആര് ചെയ്താലും അത് കുറ്റം കുറ്റമാണ്, അവർ തീർച്ചയായും ശിക്ഷിക്കപ്പെടണം, അതിൽ യാതൊരുവിധ മാറ്റവും ഇല്ല. പിന്നെ സിനിമ 4 ദിവസം ഓടി റീസെൻസർ ചെയ്ത് അതൊന്നും വന്നൊരു കാരണങ്ങളല്ല. കാരണം ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ പടം ആദ്യത്തെ 4 ദിവസം കൊണ്ട് ലോകം മൊത്തവും കണ്ടിരിക്കും. അപ്പോൾ അവർ ഉദ്ദേശിച്ചത് അവർ നടത്തി, അത്രയേ ഉള്ളൂ. അപ്പോൾ അവർ തീർച്ചയായും കുറ്റക്കാരാണ്. ആ കുറ്റത്തിനുള്ള ശിക്ഷ തീർച്ചയായും നമ്മുടെ സെൻട്രൽ ഗവൺമെൻറ്, Narendra Modi ഗവൺമെൻറ് തീർച്ചയായും അത് ചെയ്തിരിക്കും. അതിൽ യാതൊരുവിധ മാറ്റവുമില്ല.